മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയ ചിത്രമായിരുന്നു ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ദൃശ്യം എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം വന്ന് വൻ വിജയമായിട്ട് മാറിയ സാഹചര്യത്തിൽ ചിത്രത്തിലെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു സിനിമാ പ്രേമികൾ. ഇപ്പോൾ ആ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഉടൻ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ദൃശ്യം ത്രീ എന്ന് പറയുന്ന സിനിമയുടെ അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടൻ, മീന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രം ദൃശ്യം എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പതിമൂന്ന് തിയേറ്ററിലോട്ടെത്തിയ ചിത്രം അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ആ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ലാലേട്ടന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് മാറിയ ചിത്രമായിരുന്നു ദൃശ്യം. മലയാളത്തിലെന്ന പോലെ തന്നെ മറ്റു ഭാഷകളിലോട്ട് ഡബ് ചെയ്തിറക്കി റീമേക്കിംഗ് ചെയ്തിറക്കി എല്ലാ ഭാഷയിലും ചിത്രം വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ആമസോൺ പ്രൈം വീഡിയോസിലൂടെ കൊറോണ ആയതുകൊണ്ട് റിലീസിലെത്തിയിട്ടുണ്ടായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലെല്ലാം തന്നെ സ്ട്രീമിംഗ് നടത്തിയ ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത് ദൃശ്യം ടു കഴിഞ്ഞപ്പോൾ മുതൽ സിനിമാ പ്രേമികൾ ചോദിക്കുന്നതാണ് എപ്പോഴാണ് ദൃശ്യം ത്രീ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരത്തെ ചിത്രത്തിന്റെ ഡയറക്ടറായിട്ടുള്ള ജിത്തു ജോസഫ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് തന്റെ കയ്യിലുണ്ട്, അതിനുവേണ്ടിയുള്ള പണിപ്പുരയിലാണെന്ന്. ഇപ്പോൾ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ദൃശ്യം ത്രീ എന്ന് പറയുന്ന സിനിമയുടെ സ്റ്റോറി എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിരിക്കും. ഷൂട്ട് ഉടൻ തന്നെ തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ദൃശ്യം ത്രീ എന്ന് പറയുന്ന സിനിമ മലയാളത്തിനോടൊപ്പം തന്നെ ഹിന്ദി എന്ന് പറയുന്ന ഭാഷയിലൂടെയായിട്ട് റിലീസ് റിലീസിനെത്തുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം അജയ് ദേവഗൺ നായകനായിട്ടെത്തിയ ഹിന്ദി ഹിന്ദിയിലെ ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ തേർഡ് പാർട്ടിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തിലും ഹിന്ദിയിലുമായിട്ട് എത്തുന്ന ചിത്രങ്ങൾ തമ്മിൽ സ്റ്റോറി വൈസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് കാണാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. എന്തൊക്കെയാണ് ദൃശ്യം ത്രീ എന്ന് പറയുന്ന സിനിമ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റോടുകൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിലുമായിട്ട് തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്ര പേരാണ് ദൃശ്യം ത്രീ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.